സി റയൽ മാഡ്രിഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചാമ്പ്യൻ ടീമിൽ നിന്നാണ് പ്ലേയേഴ്സിനെ എടുക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അവർ ചാമ്പ്യൻ ടീമായിട്ട് തന്നെ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ തന്നെ എക്സാമ്പിളാണ് പ്രീമിയർ ലീഗ് ജയിച്ച ലിവർപൂൾ താരമായ ട്രെൻറ്റ് അലക്സാണ്ടർ അർണോൾഡിനെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ റയൽ മാഡ്രിഡ്. ഈ ഒരു കാര്യം നമ്മുടെ അലക്സാണ്ടർ അർണോൾഡ് തന്നെ കൺഫേം ചെയ്ത് പറയുന്നുണ്ട്, അത് തന്നെ അടുത്ത സീസണിൽ ലിവർപൂൾ ലിവർപൂളിൽ തുടരില്ല എന്നുള്ള കാര്യം. സോ അത് തന്നെയാണ് ഒരു ക്ലബിനെ ചാമ്പ്യൻ ക്ലബ്ബാക്കുന്നത്. ഇനി ഈ ഒരു മെൻറ്റാലിറ്റി ഇല്ലാത്തൊരു ക്ലബിനെ കുറിച്ച് പറയാം. ഈ ഒരു ആ ഒരു ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സ്. ഈ ഒരു അപ്ഡേറ്റ്, ഈ ഒരു മെൻറ്റാലിറ്റിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനില്ലാത്തത്. ചാമ്പ്യൻ ക്ലബ്സിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പം നിങ്ങൾ കോച്ചിൻ്റെ സൈനിങ് അഞ്ച് വർഷത്തിനുള്ളിൽ നാല് സാക്ക് കിട്ടിയ കോച്ച്, ഡിഫൻസിൽ കൊണ്ടുവരുന്നൊരു പ്ലെയറാണ് തുഷാർ ലഗേറ്റർ. പുള്ളി ഒമ്പത് മാച്ചസാണ് മോണ്ടനീഗ്രോ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചത്. പുള്ളി ഇറങ്ങിയ മത്സരത്തിൽ ആ ഒരു ടീം അഞ്ചും നാലും ഗോളുകൾ വെച്ചൊക്കെയാണ് കൺസീഡ് ചെയ്തിട്ടുള്ളത്, പരാജയപ്പെട്ടിട്ടുള്ളത് ഡിഫൻസിൽ. സോ അങ്ങനെയൊക്കെയാണ് പ്ലേയേഴ്സിനെ കൊണ്ടുപോകുന്നത്. അതാണൊരു പ്രത്യേകതരം കരോലിസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെയൊക്കെ കഴിവ് എന്ന് പറയുന്നത്. സോ എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മളിവിടെ നവോച്ചയുടെ കാര്യം പറയാം. നവോച്ചയുടെ സ്റ്റാറ്റ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചിട്ടുള്ള താരം നവോച്ച സിംഗ് ആണെന്നാണ് തോന്നുന്നത്. അതിൽ ഇരുപത്തിയെട്ട് അപ്പിയറൻസ് ആണ് നടത്തിയിരിക്കുന്നത്. ഗോൾ ഒന്ന്, അസിസ്റ്റ് രണ്ട്, ക്ലീൻ ഷീറ്റ് ഏഴ്, രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മിനിറ്റാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒരു നല്ല ഗെയിം ടൈം തന്നെ നവോച്ച സിംഗിന് കിട്ടിയിട്ടുണ്ട്. സി അദ്ദേഹം ഗോകുലം കേരള എഫ് സി കളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് എനിക്ക് മനസ്സിലായതാണ്. കാരണം ഞാൻ അന്ന് ഐ ലീഗൊക്കെ ചെറുതായിട്ട് കാണുമായിരുന്നു. അന്നേ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന ആ ഒരു പ്ലെയറിന് സംതിങ് എൽസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. സോ അത് നവോച്ചയായിരുന്നു. നവോച്ച അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. മുംബൈ പോയി ഇപ്പം കേരളത്തിൽ വന്നു. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ.